എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ച്, അതായത് ഇന്ന് ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കെങ്കിലും വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുമോ? നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ലോകം അവസാനിച്ച് കാണില്ല ഒരിക്കലും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രചരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കാണുന്ന സ്ത്രീയാണ്. ഇവർക്ക് എഴുപത് വയസ്സിൽ പുറത്ത് പ്രായമുണ്ട്. Ryo Tatsuki എന്ന Japan കാരിയാണ്. ഇവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാൻ കണ്ട ഭാവി എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഞാനത് മലയാളത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ പുസ്തകത്തിൽ ഏകദേശം പതിനഞ്ചോളം ഇതുപോലുള്ള പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രവചനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിന് വെളുപ്പിന് നാല് പതിനെട്ടിന് വലിയൊരു സംഭവം ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ച്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനു മുൻപേ ഇതിന്റെ മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ ഈ ലോകത്ത് സംഭവിക്കുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം പോർച്ചുഗലിൽ നടന്നു. അതിന്റെ വിഷ്വൽസ് ഒന്ന് കാണിക്കാം. അത് കണ്ടതിന് ശേഷം ഈ Ryo തസുക്കിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുന്നേ പോർച്ചുഗലിന്റെ തീരത്ത്, അതായത് ഒരു ബീച്ചില് വലിയൊരു കാഴ്ച, അതായത് ഇതുവരെ ആളുകൾ കണ്ടിട്ടില്ലാത്ത വലിയൊരു കാഴ്ച അവിടെ സംഭവിച്ചു. അതായത് ഈ കടലിന്റെ പുറത്ത് റോൾ ക്ലൗഡ് എന്ന് പറയുന്ന ഒരു വലിയ പ്രതിഭാസം ഉണ്ടായി. അപ്പോൾ ആ പ്രതിഭാസത്തിന്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം അതിനെക്കുറിച്ച് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയാം.
A velocidade que o nevoeiro veio, estava céu limpo.
ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കുന്ന ആരെയും അത് വലിയ രീതിയിൽ ഭയപ്പെടുത്തും. അത്തരത്തിലുള്ള ഒരു ഭീകര കാഴ്ചയാണിത്. അതായത് ഈ മേഘങ്ങൾ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ വന്ന് മേളിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കടല് ഈ കരയിലേക്ക് ഇങ്ങനെ കയറുന്നത് പോലെ ആയിട്ടാണ് തോന്നിക്കുന്നത്. ഈ ആളുകളൊക്കെ ബീച്ചിൽ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് വെളിയിൽ വലിയൊരു കാറ്റ് രൂപം കൊള്ളുകയും ആ കാറ്റ് ഇങ്ങനെ ചുഴലി പോലെ ഇങ്ങനെ വട്ടത്തിലാകുകയും പിന്നീട് ഈ പറയുന്ന ആകാശത്തെ ഇങ്ങനെ ചുരുട്ടിക്കൊണ്ട്, അതായത് ചുരുട്ടിക്കൊണ്ട് ഇങ്ങനെ വലിയ നീളത്തിൽ, ഒരുപാട് നീളത്തിൽ ഇങ്ങനെ ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രതിഭാസത്തെ ശാസ്ത്രജ്ഞർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പോർച്ചുഗലിലൊക്കെ ഇപ്പോൾ വളരെ ചൂട് അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലുണ്ടായ ഒരു വ്യതിയാനം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം അവിടെ ഉണ്ടായത് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ കാറ്റ് രൂപം കൊണ്ട് ഇങ്ങനെ വലിയ ചുറ്റുപോലെ, അതായത് റോൾ ക്ലൗഡ് പോലെ ഉണ്ടായതിനു ശേഷം വലിയ കാറ്റും അതോടൊപ്പം തന്നെ വലിയ ഇടിമിന്നലും ഉണ്ടായി. അവിടുത്തെ അതായത് കണ്ടുകൊണ്ട് നിന്ന ആ ബീച്ചിൽ കുളിച്ചുകൊണ്ട് നിന്ന ജനങ്ങളെല്ലാം ഭയപ്പെട്ടു പോയി. അതിലൊരാളാണ് ഇത്തരത്തിലുള്ള വീഡിയോ എടുക്കുകയും അത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും വലിയ രീതിയിൽ വൈറലായി തീരുകയും ചെയ്തത്. അപ്പോൾ ആ എക്സിലെ പോസ്റ്റിന്റെ താഴെ ഒരുപാട് പേര് പലവിധമായിട്ടുള്ള കമന്റുകൾ ചെയ്തു. അതിലെ കമന്റുകൾ പരിശോധിക്കുന്ന സമയത്ത് ഒരാൾ എഴുതിയിരിക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇത് അവിടെ, അതായത് പോർച്ചുഗലിലും അതോടൊപ്പം തന്നെ പോർച്ചുഗലിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിലും ഇതൊരു സ്ഥിരം കാഴ്ചയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതുപോലെ റോൾ ക്ലൗഡുകൾ ഉണ്ടാവുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. അതിനകത്ത് ഇടിമിന്നലുണ്ട്, വലിയ കാറ്റുണ്ട്. അപ്പൊ നമുക്കറിയാം ഇങ്ങനെ ചുഴലിക്കാറ്റ്, ടൊർണാഡോ പോലുള്ള ചുഴലിക്കാറ്റുകളൊക്കെ ഇങ്ങനെ മേഘം ചുറ്റി ഇങ്ങനെ താഴേക്ക് വന്നാണ് പോകുന്നത്. അത്തരത്തിലുള്ള കാഴ്ച അവിടെ സ്ഥിരം കാഴ്ചയായിരുന്നു പണ്ട് കാലങ്ങളിൽ. ഇപ്പോൾ കുറെ കാലമായിട്ട്, അതായത് ഈ പുതിയ തലമുറ വരുന്ന ആളുകളൊന്നും ഇത് കണ്ടിട്ടില്ല. ഇത് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം ഉണ്ടായത് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്ചര്യമുണ്ടാക്കിയതാണ്. ഇതിന്റെ പിന്നിൽ പഠനങ്ങൾ നടത്തുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. പ്രാഥമികമായിട്ട് ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ ചൂട് അധികരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ മേഘങ്ങളിൽ ഉണ്ടാവുന്ന വ്യത്യാസവും അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വ്യത്യാസവും ഈ കടൽ വെള്ളം പെട്ടെന്ന് ചൂടാവുന്നതിനുള്ള ചൂടാവുന്നത് കൊണ്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഭയപ്പാടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാണുമ്പോൾ കടല് ഇങ്ങനെ കരയിലേക്ക് വരുന്ന പോലെ ഒരു ഭീകര അന്തരീക്ഷമാണ് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് Ryo തത്സുകിയിലേക്ക് വരാം. ഇവരാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ചിന് ലോകം അവസാനിക്കും എന്നുള്ള രീതിയിലുള്ള പ്രവചനം നടത്തിയിരിക്കുന്നത്. അതായത് വലിയ സുനാമി ഉണ്ടാവും എന്നുള്ളതാണ് ഇവര് പ്രവചനം നടത്തിയിരിക്കുന്നത്. അതായത് Japan എന്റെയും ഫിലിപ്പീൻസിന്റെയും ഇടയ്ക്കുള്ള കടലിടുക്കിലാണ് വലിയ ഭൂകമ്പം അതിനകത്തുണ്ടാവുകയും പെട്ടെന്ന് സുനാമി ഉണ്ടാകുകയും ഈ ലോകം മുഴുവനും വിഴുങ്ങത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ലോകം മുഴുവനും അവസാനിച്ച് പോകത്തക്ക രീതിയിലുള്ള സുനാമി ഉണ്ടാവും എന്നാണ് ഇവർ പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രവചനത്തിന് പ്രത്യേകമായിട്ടുള്ള പരിഗണന ആളുകൾ നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വലിയ പ്രചരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് വലിയ ആരാധക വൃന്ദമുണ്ട്, അവരത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് Japan ഇൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും പല ആളുകളും അവിടെ വിട്ട് പലായനം ചെയ്ത് മാറുന്നുണ്ട്. ഈ ജൂലൈ അഞ്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ താമസിക്കാം എന്നുള്ള രീതിയിൽ. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. അതായത് ഈ Ryo Tatsuki എന്ന് പറയുന്ന ഈ സ്ത്രീ എഴുപത് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. ഇവർ കോമിക് പുസ്തകങ്ങളൊക്കെ എഴുതുന്ന ഒരു എഴുത്തുകാരിയാണ്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഒരു പുസ്തകം എഴുതി പുറത്തിറക്കി. ഞാൻ കണ്ട ഭാവി എന്നുള്ളതാണ് ആ പുസ്തകത്തിന്റെ പേര്. ഞാൻ മലയാളത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, അതിന് ഇംഗ്ലീഷ് പേര് ഇതാണ്. അപ്പോൾ ആ ഒരു പുസ്തകത്തില് ഇവര് ഏകദേശം പതിനഞ്ചോളം പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. അതിലെ ഏകദേശം പതിനൊന്നോളം പ്രവചനങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ, അതായത് ഇവരുടെ ആരാധക വൃന്ദങ്ങളാണ് ഇത് പറയുന്നത്. ഇത് സാധാരണ പുരോഗമന ചിന്തയുള്ള ആളുകൾ ആരും തന്നെ വിശ്വസിക്കത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞ അതിലെ ഏറ്റവും ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രവചനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ സുനാമിയെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനൊന്നില് ഏകദേശം പതിനാറായിരത്തോളം ആളുകൾ മരണപ്പെട്ട സുനാമിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ലോകം മുഴുവനും വിറങ്ങലിച്ച് നിന്ന ഒരു സുനാമിയായിരുന്നു. ആ സുനാമി ഈ പുസ്തകത്തിൽ അവർ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഇവർ ഈ പുസ്തകം പുറത്തിറക്കുന്ന സമയത്ത് ഇത് വായിച്ച ആളുകൾ ആരും ഇത് ശ്രദ്ധിച്ചില്ല. എന്നാൽ ഈ സുനാമി രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവരുടെ പുസ്തകത്തെക്കുറിച്ച് വലിയ ചർച്ചയുണ്ടാകുകയും ഇവരുടെ പുസ്തകം വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുകയും ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ ആളുകൾ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിന് വെളുപ്പിന് നാല് പതിനെട്ടിന് ഈ ഫിലിപ്പീൻസിനും അതോടൊപ്പം തന്നെ Japan ഇന്റെ ഇടയ്ക്കുള്ള കടലുകളിൽ വലിയ ഭൂകമ്പം ഉണ്ടാകുകയും പ്രത്യേകിച്ചുള്ള ചലനങ്ങൾ ഉണ്ടാകുകയും വലിയ സുനാമി ഉണ്ടാകുകയും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ലോകം ഇത്രയൊക്കെ വികസിച്ചിട്ടും ഇത്തരം പുസ്തകങ്ങളിൽ വരുന്ന പ്രവചനങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നതിൽ നമുക്ക് വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമാണ്. ഇത്തരം പ്രവചനങ്ങൾ ഒരുപാട് ആളുകൾ നടത്തിയിട്ടുണ്ട്, പല കാര്യങ്ങളിലും പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഡൽഹി അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തെക്കുറിച്ച് പല ആളുകളും പ്രവചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതൊക്കെ വിശ്വസിച്ച് അതിന്റെ പിന്നാലെ പോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
A velocidade que o nevoeiro veio, estava céu limpo.